നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മലയാളത്തിന്റെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നടൻ സിദ്ദിഖിന്റെ മൂത്ത മകൻ അന്തരിച്ച വാർത്തയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വൈറലാകുന്നത്. ഈ ഘട്ടത്തിൽ ആ മൂത്ത മകനെ കുറിച്ചുള്ള ചർച്ചകൾ സജീവമാവുകയാണ്. പിറന്നത് മൂന്ന് മക്കളിൽ മൂത്തയാളായിട്ടാണെങ്കിലും സാപ്പി എന്ന ഓമനപ്പേരിൽ വിളിക്കപ്പെടുന്ന റാഷിൻ സിദ്ദിഖ കുടുംബത്തിന്റെ പൊന്നോമനയായാണ് വളർന്നത്. വളരെ കാലം സാപ്പിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പ്രേക്ഷകർക്കോ പൊതുജനങ്ങൾക്കോ പരിചിതം അല്ലായിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയ വന്നതോടുകൂടി പുറം ലോകം മെല്ലെ സാപ്പിയെ പരിചയപ്പെട്ടു തുടങ്ങി. സാപ്പി കൂടിയുള്ള ആഘോഷ ചിത്രം വന്നു തുടങ്ങുകയും എല്ലാവരും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്തു. അനുജൻ ഷഹീൻ സിദ്ദിഖിന്റെ പേജിലാണ് സാപ്പിയും കുടുംബവുമായി നടന്ന ആഘോഷങ്ങളുടെ ചിത്രങ്ങൾ എത്തിച്ചേർന്നത്. ഇക്കഴിഞ്ഞ വിഷു ആഘോഷങ്ങളുടെ ചിത്രങ്ങളിലാണ് ഏറ്റവും ഒടുവിലായി സാപ്പിയെ കണ്ടത്. തൂഷനിലയിൽ നിരന്ന ചോറും പപ്പടവും കറികളും സാപ്പി ആസ്വദിച്ച് കഴിച്ചു. കുടുംബത്തോടൊപ്പം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അനുജനും അനുജത്തിയും മാത്രമല്ല, ഈ കുടുംബത്തിലേക്ക് മരുമകളായി കടന്നു വന്ന അമൃതാദാസും സാപ്പിയെ ചേർത്ത് നിർത്തുകയായിരുന്നു. സ്വന്തം അനുജനും അനുജത്തിക്കും പുറമെ സാപ്പിക്കൊരു സഹോദരി കൂടിയായി മാറുകയായിരുന്നു അമൃത. ഭിന്നശേഷിക്കാരനായ സഹോദരനെ തങ്ങൾ പൊന്നുപോലെയാണ് നോക്കുന്നത് എന്ന് അനുജൻ ഷഹീൻ പറഞ്ഞിരുന്നു. ഇക്കഴിഞ്ഞ നവംബർ മാസത്തിൽ സാപ്പിയുടെ ജന്മദിനം ഒരു റെസ്റ്റോറന്റിൽ വെച്ചായിരുന്നു ഇവർ ആഘോഷിച്ചത്. സിദ്ദിഖും ഭാര്യയും മക്കളും മരുമക്കളും ചേർന്നാണ് സാപ്പിക്ക് പിറന്നാൾ കേക്ക് നൽകിയത്. സാപ്പിക്ക് ദിവസം ചെല്ലുംതോറും പ്രായം കുറയുന്നു എന്നായിരുന്നു അന്ന് അനുജൻ ഷഹീൻ പിറന്നാൾ ചിത്രങ്ങൾക്കൊപ്പം കുറിച്ച വാക്കുകൾ. സാപ്പിക്കായി വലിയ ആഡംബരങ്ങൾ ഏതുമില്ലാതെ ഒരു പിറന്നാൾ കേക്ക് റെസ്റ്റോറന്റിൽ തയ്യാറാക്കുകയായിരുന്നു. ഈ റാഷിന്റെയും ഷഹീന്റെയും മാതാവ് അവരുടെ കുട്ടിക്കാലത്ത് തന്നെ മരണപ്പെടുകയായിരുന്നു. ശേഷം അമ്മയുടെ സ്ഥാനത്തെത്തിയ സീനയും സാപ്പിയെ മകനായി തന്നെയാണ് വളർത്തിയത്. അനുജത്തി ഫർഹീനയും വലിയേട്ടൻ എന്നാൽ പ്രിയപ്പെട്ടവനായിരുന്നു. സാപ്പിയുടെ കഴിഞ്ഞ പിറന്നാളിന് ഷഹീനും ഭാര്യയും സഹോദരി സഹോദരനൊപ്പം ഉണ്ടായിരുന്നു. ഇവരുടെ വിവാഹത്തിനും സാപ്പി നിറസാന്നിധ്യമായിരുന്നു. ആ ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. എന്തായാലും ഈ കുടുംബത്തിലെ ദുഃഖത്തോട് പങ്കുചേരുകയാണ് നിരവധി താരങ്ങൾ. നിരവധി പേർ ഇപ്പോൾ തന്നെ അനുശോചന സന്ദേശവും ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ടൊക്കെ തന്നെ രംഗത്തെത്തുകയാണ്.